മുസ്ലിം ലോകം ഏറെ ഉത്കണ്ഠയോടെയാണ് റമദാനിലെ ഓരോ ദിനരാത്രങ്ങളെയും കാണുന്നതും കേൾക്കുന്നതും. നമ്മളൊരു നിർണിത സമയം വ്രതമനുഷ്ഠിച്ചാൽ മതി, അത് കഴിഞ്ഞാൽ നമുക്ക് നോമ്പ് തുറക്കാം. സ്വൈര്യമായും സ്വസ്ഥമായും ഇബാദത്തുകളിൽ ഏർപ്പെടാം, നമസ്കാരാദി കർമ്മങ്ങൾ നിർവഹിക്കാം. കുടുംബാദികൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ ഇവരുടെയെല്ലാം വീടുകൾ സന്ദർശിക്കാം, അവരെ തിരിച്ച് ക്ഷണിക്കാം. അങ്ങനെ ഒരു സമാധാനപരമായ രീതിയാണ് നമുക്കുള്ളത് എങ്കിൽ നോമ്പ് തുറന്നു കഴിഞ്ഞാലും വീണ്ടും നോമ്പാണ്, അല്ലെങ്കിൽ നോമ്പ് തുറക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അങ്ങനെ ലക്ഷോപലക്ഷം മൃതപ്രായത്തിലെത്തിയ പട്ടിണിയും പരവേശവും ദാഹവും ഒന്നുമില്ലായ്മയും അനുഭവിക്കുന്ന തീർത്തും നിസ്സഹായരായ എത്രയോ വലിയ ഒരു ജനാവലി മരുഭൂമികളിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരു ദിവസം കൂടിയാണിന്ന്. തുടങ്ങിയ ദിവസം മുതലത് ഇന്നും അത് തന്നെയാണ്. ഭക്ഷണത്തിന് നിവർന്നു നിൽക്കാനുള്ള ആരോഗ്യാവസ്ഥയില്ലാത്തവർ, പ്രതീക്ഷയോടെ അല്പം വെള്ളമോ ഭക്ഷണമോ പ്രതീക്ഷിച്ച് നിൽക്കുന്നവരുടെ നേരെ നിർദാക്ഷിണ്യമാണ് അതിക്രൂരമായ ക്രമത്തിൽ അക്രമങ്ങൾ നടത്തുകയും അംഗവിച്ഛേദങ്ങൾ സംഭവിപ്പിക്കുകയും കൊല്ലുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതാണ് ഇപ്പോൾ ഫലസ്തീൻ ജനതയുടെ ഗസയിലുള്ള ജനങ്ങളുടെ അവസ്ഥ. ഇതിന് പരിഹാരം ഒന്നുമില്ലേ എന്ന് ചോദിച്ചാൽ ഇഷ്ടാനുസരണം പരിഹാരമുണ്ട്. മനുഷ്യരിൽ സ്വയം ഒരു മാറ്റം വരണം. വിശുദ്ധ ഖുർആനിൽ അതിപ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമുണ്ട്. ലാ യജിരിമന്നക്കും ഷനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ദാലിക അഖ്റബു ലിത്തഖ്വ.
വിശ്വാസികളെ അല്ലെങ്കിൽ മനുഷ്യകുലമേ, ഏതെങ്കിലും ഒരു ജനതയിൽ നിന്നുണ്ടാകുന്ന ജീവിതത്തിലെ സ്ഖലിതങ്ങളോ വർത്തമാനങ്ങളിലെ തെറ്റുകളോ ആക്ഷേപങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങളോ ഉണ്ടായി എന്നതിൻ്റെ പേരിൽ ആ ഒരു ജനതയോട് നിങ്ങൾ അതിക്രമം കാണിക്കാൻ പാടില്ല, ശത്രുത വച്ചു പുലർത്താൻ പാടില്ല. ലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു, നീതി കാണിക്കാതിരിക്കാൻ അതൊരു കാരണമായി എടുക്കരുത്. ഇപ്പം ലോകം മുഴുവനും വാർത്താ മാധ്യമങ്ങൾ സുലഭമാവുകയും അത് സെക്കൻഡുകൾ കൊണ്ട് മുഴുവൻ മനുഷ്യരുടെയും കാതുകളിൽ എത്തിക്കുകയും ചെയ്യാവുന്ന സാഹചര്യം വന്നപ്പോൾ ഒരു വ്യക്തിയെ ഒരു സമൂഹമായി കാണുന്നിടത്തേക്ക് മാറി. ഒരു വ്യക്തി, ഒരു കുറ്റകൃത്യം ചെയ്ത ഒരാൾ സ്വരാജ്യത്തോട് കൂറില്ലാതെ ഒറ്റുകൊടുത്തതൊരാളാണ് എന്ന് സങ്കല്പിക്കുക. അല്ലെങ്കിൽ ഒരു വലിയ കുറ്റകൃത്യം ചെയ്തു ഒരാൾ, അയാളുടെ പേര് ഏത് ഭാഷയാണെന്ന് നോക്കിയിട്ട് ആ ഭാഷ പേരായി ഉപയോഗിക്കുന്ന ഒരു സമൂഹത്തെ ഒന്നടങ്കം കുറ്റക്കാരാണെന്ന് വിധിക്കുന്ന ഒരു തെറ്റായ അറിവ് ലോകത്ത് പ്രചരിപ്പിക്കപ്പെട്ടു. ഖുർആനിലെ മറ്റൊരു പ്രസ്താവന, ഇത് വളരെ വലുതാണ് ആ വിഷയം. ഇപ്പം മുസ്ലിമുകൾ ആ നിലയിലാണ് പലപ്പോഴും സംശയിക്കപ്പെടുന്നതും ചോദ്യം ചെയ്യപ്പെടുന്നതും അവർ ബഹിഷ്കൃതരാകുന്നതിൻ്റെ കാരണവും സമൂഹമധ്യത്തിൽ അവരെ പരിഹാസ്യരാക്കി മാറ്റുന്നതും ഏതെങ്കിലും ഒരു കുറ്റകൃത്യം ആരിൽ നിന്നെങ്കിലും ഉണ്ടായാൽ മതി. മറിച്ച് ഇതേ രീതി വേറെ ഏതെങ്കിലും ഒരു മതസമുദായത്തിലാണെങ്കിൽ അങ്ങനെ വ്യാപകമായൊരർത്ഥം ഇതിനൊട്ട് ഉണ്ടാകുന്നുമില്ല, അങ്ങനെ ആരും കാണുന്നില്ല എന്നർത്ഥം. അങ്ങനെയാണുള്ളത്. ഇൻ ജാഅക്കും ഫാസിഖുൻ ബിനബഇൻ ഫതബയ്യനു, വിവരമില്ലാത്തവർ അല്ലെങ്കിൽ വക്രതയുള്ള മനസ്സിൻ്റെ ആളുകൾ. ഇപ്പൊ നമ്മളൊരു ഇലക്ഷനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് മുന്നിൽ വച്ചിട്ട് പല താല്പര്യങ്ങളും ഓരോ പ്രവർത്തനത്തിൻ്റെയും പിന്നിലുണ്ടാവും. ആ താല്പര്യം ജനങ്ങളിലെത്തിക്കുന്നതിന് തെറ്റായ അറിവുകൾ പ്രചരിപ്പിക്കേണ്ടി വരും. അങ്ങനെ ഏതെങ്കിലും ഒരു വാർത്താ മാധ്യമമോ വ്യക്തിയോ ചാനലുകളോ ഒക്കെ നിങ്ങളുടെ അടുക്കലൊരു വാർത്ത എത്തിച്ചാൽ നിങ്ങളത് വ്യക്തമായി പരിശോധിച്ച് ബോധ്യം വന്നിട്ടേ അംഗീകരിക്കാവൂ. അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഫത്തബയ്യനു എന്നാണ്. ഏതെങ്കിലും ഒരാളൊരു ഒരു കാര്യം നിങ്ങളോട് വന്ന് പറയൽ മാത്രമല്ല, ഈ നൂറ്റാണ്ടിൻ്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഏത് നിലയിലാണോ ഒരു വാർത്ത നിങ്ങൾക്ക് കിട്ടുന്നത് അതിൻ്റെ നിജസ്ഥിതി നിങ്ങൾ അന്വേഷിക്കണം. എന്നിട്ട് ബോധ്യം വരണം തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ, എന്നിട്ടേ നിങ്ങളത് അംഗീകരിക്കാവൂ. ഇല്ലെങ്കിൽ വിവരമില്ലായ്മ വഴി ഉണ്ടാകുന്ന വാർത്തകളിൽ നിങ്ങളും അകപ്പെട്ടു പോകും, നിങ്ങളും അതിനകത്ത് വന്ന് വീഴും. അതുകൊണ്ട് മനുഷ്യർ പരസ്പരം ശ്രദ്ധയും ഉത്തരവാദിത്വവും ഉള്ളവരാകണം, മുസ്ലിം ലോകം പ്രത്യേകിച്ച്. സൂറത്ത് അൻഫാലിൽ അള്ളാഹു അറിയിച്ചൊരു വാചകമുണ്ട്, വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സ. നിങ്ങളിൽ നിന്ന് ഒരവിവേകിയുടെ അക്രമം, അതിൻ്റെ പരിണിത ഫലം അയാളിൽ മാത്രം ഒതുങ്ങൂല, മറിച്ച് നിങ്ങളെ ആകമാനം അത് ബാധിക്കും. അതുകൊണ്ട് നിങ്ങളിൽ ഒരക്രമി രൂപപ്പെടുന്നത് തടയേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. എല്ലാ തീവ്ര ചിന്തകളെയും എതിർക്കാൻ കാരണമതാണ്. ഓരോരുത്തരും അവരവരുടെ അനുഭവമോ ചുറ്റുവട്ടങ്ങളോ അറിവുകളോ ജീവിത സാഹചര്യങ്ങളോ വച്ചിട്ടാണ് ശത്രുതയും അക്രമവാസനയൊക്കെ തൻ്റെ മനസ്സിൽ രൂപപ്പെടുത്തുക. അതിതീവ്ര ചിന്തകൾ വരുന്നത് അങ്ങനെയാണ്. അത്തരം അവസ്ഥകൾ വരുമ്പോൾ അയാൾക്കത് ശരിയായിരിക്കും, പക്ഷേ അതിൻ്റെ പരിണിത ഫലവും തിക്തതയും അനുഭവിക്കേണ്ടത് ഒരു ഉമ്മത്തായിരിക്കും. അപ്പം ആ ഉമ്മത്തിലെ ഓരോരുത്തരും അയാളുടെ കൈ പിടിക്കണം, അയാളെ നിയന്ത്രിക്കണം. ഹലക്കൽ മുത്തനത്തിഉ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ മൂന്ന് പ്രാവശ്യം പറഞ്ഞു. തീവ്രവാദി നശിക്കട്ടെ, അത് ആരായിരുന്നാലും തീവ്രവാദി നശിക്കട്ടെ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ മൂന്ന് പ്രാവശ്യം പറയുകയുണ്ടായി. അതിതീവ്രത വിശ്വാസത്തിലും കർമ്മത്തിലും ജീവിതത്തിലും കൊണ്ടു നടക്കുന്നതിലും ആലോചനകളിൽ പോലും പാടില്ല എന്നാണ് തീവ്രമായ മനസ്സ്. അത്തരം കാഴ്ചപ്പാടുകൾ ലോകത്ത് ഒരുപാട് അനർത്ഥതകളും ഏറ്റുമുട്ടലുകളും സർവനാശങ്ങൾക്കും കാരണമായി. ഇപ്പോൾ അത്തരത്തിലുള്ളൊരു സാഹചര്യം നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അതിനെ നേരിടേണ്ടത് സാമൂഹികമായ മനസാക്ഷി ഉണർത്തിക്കൊണ്ടാണ്. അതിന് ഏതെങ്കിലും ഒരു മതത്തിലെ പത്താളുകൾ തെരുവിലിറങ്ങി ഒരു പ്രതിഷേധം നടത്തലല്ല, ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ പ്രതിഷേധങ്ങൾ അറിയിക്കലല്ല, മറിച്ച് മനുഷ്യവംശം ഒന്നടങ്കം ക്രൂരകൃത്യങ്ങൾക്കെതിരിൽ ജാഗ്രതയോടെ ഉണരുക എന്നതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. വിശ്വാസികളെ സംബന്ധിച്ച് ഖുർആൻ പഠിപ്പിച്ച രണ്ടാമതൊരു മാർഗമുള്ളത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, ഈമാൻ ശക്തമായി അടിയുറപ്പോടെ വളർത്തുക. എന്നിട്ട് അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആത്മസമർപ്പണം ചെയ്യാൻ സന്നദ്ധരാവുക. അത്രയും ചെയ്തപ്പോൾ എണ്ണം നോക്കിയല്ല, ഒരു വലിയ ശക്തമായി വന്ന ഒരു ശക്തി സമൂഹത്തെ അതിജയിച്ച് പരാജയപ്പെടുത്തി അള്ളാഹുവിൻ്റെ സഹായം ഏറ്റെടുത്തൊരു ദിവസമാണ് പതിനേഴാമത്തെ ദിവസം ഇന്ന് റമളാൻ. അതാണ് ബദറുൽ കുബ്ര. അവിടെ എണ്ണം നിസ്സാരാണ്, ദുർബലരുമാണ്, യാതൊരു ആരോഗ്യവും ശേഷിയും ആയുധങ്ങളും ഇല്ലാത്തവരാണ്. പക്ഷെ അവരുടെ ഈമാനിൻ്റെ ഉറപ്പും അള്ളാഹുവിലുള്ള എല്ലാം സമർപ്പിച്ച തവക്കുലും, എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണ്. എന്നിട്ടവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടുകയാണ്. അവർക്ക് ഈ ദുനിയാവിലേക്ക് നോക്കേണ്ട വിഷയമൊന്നുമില്ല. അപ്പോൾ അള്ളാഹു അവരെ സഹായിക്കുകയുണ്ടായി. ആ സഹായത്തിന് നന്ദിയാണ് യഥാർത്ഥത്തിൽ റമളാൻ പതിനേഴിലെ ബദറിൻ്റെ വിജയം. അത് ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞത്, നിങ്ങൾ കാണാത്ത ഒരു വലിയ സൈന്യവ്യൂഹത്തെ ഞാൻ അയച്ചിരുന്നു എന്നാണ്. നിങ്ങൾ കാണാത്തവരാണ് മലക്കുകൾ. ഇപ്പൊ കഅബ പൊളിക്കാൻ വന്നപ്പോഴും അള്ളാഹുവാണത് ഇടപെട്ടത് എന്ന് ഖുർആൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഈമാനും തഖ്വയും അള്ളാഹുവിലെല്ലാം സമർപ്പിക്കുകയും ചെയ്യുന്ന ആത്മാർത്ഥമായ വിശ്വാസികളുടെ സമൂഹത്തിന് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. വിജയം സുനിശ്ചിതവും ഉറപ്പുമായിരിക്കും. അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അപ്പോൾ ലോകമെമ്പാടും ലക്ഷോപലക്ഷം ആളുകൾ കഷ്ടത അനുഭവിക്കുന്നു, പട്ടിണി കിടക്കുന്നു, നോമ്പെടുക്കാനും നോമ്പ് മുറിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ വളരെ പ്രയാസം സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത്തരം സാഹചര്യങ്ങളിലാണ് പ്രത്യേകമായ പ്രാർത്ഥന പഠിപ്പിച്ചിട്ടുള്ളത്. അത് ഖുനൂത്തുൻ നാസില എന്നാണ് അതിൻ്റെ പേര്. വിപത് ഘട്ടങ്ങളിൽ, അത്യാപത്തുകളിൽ, പ്രകൃതിക്ഷോഭങ്ങളിൽ, യുദ്ധ നടപടിക്രമങ്ങളിൽ, കൊള്ളയും കൊള്ളിവയ്പ്പൊക്കെ നടക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അത് അഞ്ച് വക്കത്ത് നമസ്കാരത്തിലുമാകാം, ജുമഅയിലുമാകാം.
പക്ഷേ വിത്തർ മുതലാണ് റമദാനിലെ പകുതി കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ വിത്തർ നമസ്കാരങ്ങളിലാണ് മദ്ഹബിൻ്റെ ഇമാമുകളൊക്കെ അതിന് പ്രാധാന്യം കൊടുത്തത്. അപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അത് നിരന്തരം ലോകമെമ്പാടുമുള്ള മുസ്ലിമുകൾ നിരന്തരം അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പ്രാർത്ഥന വെറുതെ ആവുകയില്ല, അതിന് ഫലവും ഗുണവും വിജയവും ഉണ്ടാകും എന്ന് നാം ഉറച്ച് വിശ്വസിക്കുന്നു, ഈമാൻ കൊള്ളുന്നു.